ഹല്ലേലൂയ. കർത്താവിൻ്റെ വലിയ നാമത്തിൽ നന്ദിയോടെ സ്തുതിക്കുന്നു. ദൈവത്തെ സ്തോത്രം ചെയ്യും. നല്ല തീരുമാനങ്ങൾ ഒരു മനുഷ്യനെ നല്ലവനാക്കുന്നു. തെറ്റായ തീരുമാനങ്ങൾ ഒരു മനുഷ്യനെ വഴിതെറ്റിക്കുന്നു. ശരിയായ തീരുമാനങ്ങൾ ഒരു മനുഷ്യനെ ശരിയായ വഴിയിലൂടെ നടത്തുന്നു. എടുക്കേണ്ട തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്ത് ഉചിതമായ രീതിയിൽ എടുക്കണം. കഴിഞ്ഞ ഏതാനും ചില എപ്പിസോഡുകളായി നാം യോശുവയുടെ പുസ്തകത്തെ അധികരിച്ചുകൊണ്ടുള്ള പഠനത്തിലായിരുന്നുവല്ലോ. ഇന്ന് അതിൻ്റെ സമാപന ദിവസമാണ്. യോശുവയുടെ മരണം 24-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്താണ്. യോശുവയുടെ അവസാന സന്ദേശം 24-ാമത്തെ അധ്യായത്തിലാണ്. കഴിഞ്ഞ ദിവസം നാം അതിൻ്റെ 12 വരെയുള്ള വാക്യങ്ങൾ ചിന്തിച്ചു. ഇന്ന് നാം അതിൻ്റെ തുടർച്ചയായി ചിന്തിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ചിന്തിക്കാം 24-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം. നിങ്ങൾ പ്രയത്നം ചെയ്യാത്ത ദേശവും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും ഞാൻ നിങ്ങൾക്ക് തന്നു, നിങ്ങൾ അവയിൽ പാർക്കുന്നു. നിങ്ങൾ നട്ടിട്ടില്ലാത്ത മുന്തിരിത്തോട്ടങ്ങളും ഒലിവ് തോട്ടങ്ങളും നിങ്ങൾക്ക് അനുഭവമായിരിക്കുന്നു. ആവർത്തന പുസ്തകം 6-ാം അധ്യായത്തിന്റെ 10-11 വാക്യങ്ങൾ വായിക്കുമ്പോൾ മോശ ഇതേ കാര്യം ദൈവജനത്തോട് വിളിച്ചു പറയുകയാണ്. 6-ന്റെ 10ഉം 11ഉം നമുക്ക് നോക്കാം. നിങ്ങളുടെ കയ്യിൽ വേദപുസ്തകമുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണം, നോക്കണം, വായിക്കണം. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുമെന്ന് അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് എന്നീ നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശത്തേക്ക് നിന്നെ കൊണ്ടുചെന്ന് നീ പണിയാത്ത വലുതും നല്ലതുമായ പട്ടണങ്ങളും നീ നിറയ്ക്കാത്ത സമ്പത്തും നിറഞ്ഞിരിക്കുന്ന വീടുകളും നീ കുഴിക്കാത്ത കിണറുകളും നട്ടുണ്ടാക്കാത്ത മുന്തിരിത്തോട്ടങ്ങളും ഒലിവ് തോട്ടങ്ങളും നിനക്ക് തരികയും നീ തിന്ന് തൃപ്തി പ്രാപിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ അടിമ വീടായ മിസ്രയീം ദേശത്ത് കൊണ്ടുവന്ന യഹോവയെ മറക്കാതിരിപ്പാൻ സൂക്ഷിപ്പീൻ. എന്നാൽ കാലം മാറി, നാളുകൾ മാറി, നേതൃത്വം മാറി, ദേശം മാറി, സാഹചര്യങ്ങൾ മാറി. ദൈവം ഇസ്രായേലിന് വലിയ വിജയം നൽകി. യഹോവയായ ദൈവം ഇറങ്ങി വന്ന് യുദ്ധം ചെയ്തു.
ദൈവം തന്നെ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തു. പരാജയപ്പെടുമെന്ന് തോന്നിയ സ്ഥാനത്തെല്ലാം ദൈവം അവർക്ക് അത്ഭുതകരമായ ജയം കൊടുത്തു. ദൈവമക്കളെ, ആ ജയത്തിന്റെ ഉല്ലാസഘോഷത്തിൽ മോശ പറഞ്ഞത് മറന്നു. മോശ നൽകിയ അനുശാസനങ്ങൾ വിസ്മരിച്ചു. മോശയുടെ കൽപ്പന മറന്നു. യഹോവയുടെ ന്യായപ്രമാണവും മറന്നു. കാരണം അന്ന് മോശ പറഞ്ഞതുപോലെയുള്ള സമൃദ്ധിയുടെ കാലങ്ങൾ അവർക്ക് വന്നു ചേർന്നു. മോശ ഒരു പ്രവാചകനെ പോലെ വിളിച്ചു പറഞ്ഞത് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു. പണിയാത്ത പട്ടണങ്ങളും നിറഞ്ഞിരിക്കുന്ന വീടുകളും നടാത്ത മുന്തിരിത്തോട്ടങ്ങളുടെ ഫലങ്ങളും നട്ടിട്ടില്ലാത്ത അത്തിവൃക്ഷത്തിന്റെയും ഒലിവുമരത്തിന്റെയും കായ്കളും അവർ പറിച്ചു. എന്തിനേറെ, നാളുകൾക്കപ്പുറത്ത് യഹോവയായ ദൈവം കൊടുത്ത വാഗ്ദത്തം അതുപോലെ നിറവേറി. തീർന്നില്ല. ആ സമയത്ത് മോശ പറഞ്ഞിരുന്നു, ഇതെല്ലാം സമൃദ്ധിയുടെ നല്ല നാളുകൾ വരുമ്പോൾ നിന്റെ ദൈവത്തെ മറക്കാതിരിക്കാൻ സൂക്ഷിക്കണം. എന്നാൽ യോശുവയുടെ കാലത്തിന്റെ സമാപനത്തിൽ എന്ത് സംഭവിച്ചു? അവർക്ക് ഇതെല്ലാം ലഭിച്ചപ്പോൾ അവർ ദൈവത്തെ മറന്നു. ആ ഭാഗത്ത് യോശുവ അവരെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുകയാണ്. യോശുവ അവരെ നിർബന്ധിക്കുകയാണ്, യഹോവയെ ഭയപ്പെട്ട് പരമാർത്ഥതയോടും വിശ്വസ്തയോടും കൂടെ ദൈവത്തെ സ്നേഹിപ്പീൻ. ജാതീയ ദൈവങ്ങളെയും ജാതീയ ദേവീദേവന്മാരെയും ആരാധിക്കരുത്. അന്യദൈവാരാധന അരുത് വിളിച്ചു പറഞ്ഞു. അന്യദൈവങ്ങളെ ആരാധിക്കരുത് ഉറക്കെ വിളിച്ചു പറഞ്ഞു. പക്ഷെ എന്ത് പ്രയോജനം? അവർക്കെല്ലാം ലഭ്യമായി കഴിഞ്ഞപ്പോൾ അവരെ നടത്തിയ ദൈവത്തെ മറന്നു. അവർ സുഖസുഷുപ്തിയിൽ ആറാടിയപ്പോൾ ദൈവം അവർക്ക് വേണ്ടി ചെയ്ത നന്മകൾ വിസ്മരിച്ചു. യോശുവയുടെ ഹൃദയത്തിന് അപ്പച്ചെമ്പിന് തീ ചൂട് പിടിക്കുന്ന പോലെ യോശുവയുടെ ഹൃദയം ചൂട് പിടിച്ചു. വരാനിരിക്കുന്ന നാശം വളരെ വലുതാണ്. ആകയാൽ നിങ്ങൾ തിരിഞ്ഞ് യഹോവയെ സേവിപ്പീൻ. വിശ്വസ്തനായ ദൈവത്തെ വിശ്വസ്തയോടെ സേവിപ്പീൻ. സ്നേഹവാനായ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സേവിപ്പീൻ. നീതിയും ന്യായവും നടത്തുന്ന ദൈവത്തെ ഉചിതമായി അവനെ സേവിപ്പീൻ. അമോര്യരുടെ ദൈവമല്ല, മോവാബ്യരുടെ ദൈവമല്ല, കനാൻ നാട്ടിലെ ദൈവിക നന്മകൾ അനുഭവിക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ പാർത്തിരുന്ന അന്യജാതികളെ നിങ്ങൾ പിന്തുടരരുത്, അവരുടെ ദൈവങ്ങളെ ആരാധിക്കരുത്. നിങ്ങൾ ദൈവത്തെ ഭയപ്പെടണം. Praise the Lord. 14-ാം വാക്യം ഇങ്ങനെയാണ്: ഇവിടെയുള്ളതോ നിങ്ങളുടെ പിതാക്കന്മാർ മിസ്രയീമിൽ വെച്ചോ ആരാധിച്ച ദേവന്മാരെ ഉപേക്ഷിക്കണം, യഹോവയെ സേവിക്കുകയും ചെയ്യുവീൻ അരുത്. ജീവനുള്ള ഒരു ദൈവമേ ഉള്ളൂ. അന്യ ദൈവങ്ങളെ ആരാധിക്കല്ലേ. സൂത്രത്തിലും ഒളിഞ്ഞും തെളിഞ്ഞും മറഞ്ഞും നിന്ന് എല്ലാവരെയും കൂട്ടിക്കെട്ടി ചുമക്കല്ലേ ദൈവ പൈതലേ. ഒരു ദൈവമേ ഉള്ളൂ. എല്ലാറ്റിനെയും കൂട്ടിക്കെട്ടി ചുമക്കാതെ ജീവൻ തന്ന, സ്വന്തം പുത്രനെ തന്ന ആ പിതാവായ ദൈവത്തിന്റെ അവിസ്മരണീയമായ, അദ്വിതീയമായ, അത്യുന്നതമായ സ്നേഹത്തിന്റെ മുൻപിൽ നിന്ന് പതറല്ലേ, മാറല്ലേ. കാലുകൾ ഉറച്ചു നിൽക്കട്ടെ. യോശുവയുടെ വാക്കുകൾക്ക് പണ്ടെന്നത്തെക്കാളും ഘനഗാംഭീര്യമുണ്ട്. കാരണം നേതൃത്വം കൊടുക്കുന്ന തൻ്റെ നിര്യാണകാലം സമയമടുത്തിരിക്കുന്നു. ഞാൻ പോയാൽ ഇവരെന്ത് ചെയ്യും? മറ്റൊരു നേതാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ യോശുവ കണ്ടില്ല. ദൈവത്തിന്റെ കാര്യം ദൈവം നോക്കും. യോശുവ പൂർണ്ണമായി വിശ്വസിച്ചു. തന്നെ നിയോഗിച്ച ദൈവം തൻ്റെ പിൻഗാമിയെ നിയോഗിക്കുമെന്ന് നന്നായി യോശുവയ്ക്ക് അറിയാമായി. പക്ഷേ ഈ ജനം ദൈവത്തെ വിട്ടുമാറിയാൽ അതിനുണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് വളരെ ഗൗരവമായി യോശുവ മനസ്സിലാക്കി. യഹോവയെ തന്നെ സേവിക്കണം. നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ച ദേവന്മാരെയോ നിങ്ങൾ പാർത്തു വരുന്ന ദേശത്തിലെ അമോര്യരുടെ ദേവന്മാരെയോ ആരെ സേവിക്കും എന്ന് ഇന്ന് തെരഞ്ഞെടുത്തു കൊള്ളുക. നിങ്ങളുടെ പിതാവായ അബ്രഹാം, നിങ്ങളുടെ പിതാവായ ഇസഹാക്ക്, നിങ്ങളുടെ പിതാവായ യാക്കോബ് ഏത് ദൈവത്തെ ആരാധിച്ചോ ആ ദൈവത്തെയാണോ, അതോ ഇവിടെ നിന്ന് യഹോവ യുദ്ധം ചെയ്ത് നീക്കിക്കളഞ്ഞ അമോര്യരുടെയും മോവാബ്യരുടെയും ദേവീ ദേവന്മാരെയാണോ നിങ്ങൾ സേവിക്കുന്നത്? ഇന്ന് തന്നെ തീരുമാനിച്ചു. യോശുവ അവരോട് വളരെ കൃത്യമായി പറഞ്ഞു, ഞാനൊരു കാര്യം പറയാം, നിങ്ങളാരെ സേവിച്ചാലും ഞാനും എൻ്റെ കുടുംബവും ഞങ്ങളുടെ ദൈവത്തെ സേവിക്കും. ആ വാക്ക് എത്ര വേദനയിൽ നിന്ന് പറഞ്ഞതാണെന്നറിയാമോ? യോർദാൻ കടത്തിക്കൊണ്ടുവന്ന് യോർദാനകത്ത് അത്ഭുതങ്ങൾ കാണിച്ച ദൈവത്തെ മറന്നു. സകല നാട്ടുരാജ്യങ്ങളെയും പരാജയപ്പെടുത്തി. അവർ നട്ടിട്ടില്ലാത്ത മുന്തിരിത്തോട്ടങ്ങളെയും ഒലിവ് തോട്ടങ്ങളെയും അത്തിവൃക്ഷങ്ങളെയും അവർക്ക് കൊടുത്തു. അവർ പണിയാത്ത പട്ടണങ്ങളിൽ അവർ കയറി പാർത്തു. അവർ പണിയാത്ത വീടുകളെ നിറച്ചു കൊടുത്തു. അതെല്ലാം അവർ അനുഭവിച്ചു. ഇതെല്ലാം ദൈവം ചെയ്തിട്ടും ഈ ജനം മറന്നല്ലോ, ഈ ജനം എന്നെ അനുസരിക്കുന്നില്ലല്ലോ എന്നുള്ള ആ വലിയ വിലാപവാക്യങ്ങളാണ് ഈ ഭാഗത്ത് നാം വായിക്കുന്നത്. യോശുവ നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞു മടുത്തു, ഇനി എനിക്ക് പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, പക്ഷെ എൻ്റെ ജീവനുള്ള ദൈവത്തെ ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. വേദപുസ്തകത്തിലെ അതിമനോഹരമായ വാക്യങ്ങളിൽ ഒരു മനോഹര വാക്യമാണ് 24-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യം. ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്കിങ്ങനൊരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒളിഞ്ഞും തെളിഞ്ഞും രഹസ്യമായും നേർച്ച കാഴ്ചകൾ കൊടുത്തു വിട്ടും പിന്നാമ്പുറം നിന്നും അന്യാരാധനയെ എതിർക്കാതെ അതിനെയും ഇതിനെയും ന്യായീകരിച്ചും പോകുന്ന രണ്ട് വഞ്ചിയിൽ കാൽ വയ്ക്കുന്ന സ്വഭാവം ഉണ്ടോ? നമ്മുടെ വീട്ടിൽ രണ്ടാരാധനയുണ്ടോ? നമ്മുടെ സഭയിൽ രണ്ടാരാധനയുണ്ടോ? ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിങ്ങൾക്കുണ്ടാകരുത്. ഇതാണ് ദൈവത്തിന്റെ കൽപ്പന. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും എന്ന് പറയുമ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആർക്കും സ്പേസ് ഇല്ല, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആർക്കും സ്ഥാനമില്ല. പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും കൂടി നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുക. അതിൻ്റെ ഇടയിൽ ആ സ്നേഹം കവരാൻ ആരെയും വെക്കരുത്, പ്രതിഷ്ഠിക്കരുത്. ആ സ്നേഹത്തെ പങ്കിട്ട് കൊടുക്കാൻ ഇടയിൽ ആരെയും പ്രതിഷ്ഠിക്കരുത്. ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം ആർക്കും കൊടുക്കരുത് ദൈവമക്കളെ. ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം ദൈവത്തിന് മാത്രം കൊടുക്കണം. ആ ഒരു വചനം നമ്മളും നമ്മുടെ കുടുംബവും ഏറ്റെടുക്കണം. അന്യ ദൈവങ്ങൾ നമ്മുടെ വീട്ടിൽ അരുത്. അന്യ ആരാധന നമ്മുടെ വീട്ടിൽ അരുത്. ദൈവത്തെ പോലെയുള്ള ഒന്നിനെയല്ല ആരാധിക്കേണ്ടത്. അത്ഭുതങ്ങൾ ചെയ്യുന്നവരെയല്ല ആരാധിക്കേണ്ടത്. അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കുന്നവരെയല്ല ആരാധിക്കേണ്ടത്. ആരാധിക്കേണ്ടത് ജീവൻ തന്ന് സ്നേഹിച്ച കർത്താവായ യേശു ക്രിസ്തുവിനെ മാത്രമേ ആരാധിക്കാവൂ. ഈ തീരുമാനത്തിന് ചിലർ പക്ഷെ വില കൊടുക്കേണ്ടി വന്നേക്കാം. ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തെ സേവിക്കും. ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കും. പ്രിയ ദൈവമക്കളെ, ദൈവത്തോടല്ലാതെ, ജീവനുള്ള ഈ ദൈവത്തോടല്ലാതെ മറ്റൊന്നിനോടും പ്രാർത്ഥിക്കരുത് കേട്ടോ. മറ്റൊന്നിനെയും ആരാധിക്കരുത് കേട്ടോ, ആരാധിക്കരുത്. ജീവനുള്ള ഏക സത്യദൈവം അവനാണ് എനിക്ക് ജയം തന്നത്, അവനാണ് എൻ്റെ പാപങ്ങളെ മോചിച്ചത്, അവനാണ് എൻ്റെ രോഗങ്ങളെ സൗഖ്യമാക്കിയത്, അവനാണ് എൻ്റെ സങ്കടങ്ങളെ നീക്കിയത്, ആ ദൈവമാണ് എൻ്റെ കണ്ണുനീരിനെ തുടച്ചത്. മറക്കല്ലേ, ആ ജീവനുള്ള ദൈവത്തെ വിസ്മരിക്കല്ലേ. Praise the Lord. ദൈവമക്കളെ, അങ്ങനെ യോശുവ യുക്തമായ തീരുമാനമെടുത്തിട്ട് അവരോട് പറഞ്ഞു, അന്യ ദൈവങ്ങളെ സേവിപ്പാൻ ഞങ്ങൾക്ക് സംഗതി വരരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ പിതാക്കന്മാരെയും അടിമ വീടായ മിസ്രയീം ദേശത്ത് പുറപ്പെടുവിച്ച് ഞങ്ങൾ കാൺകെ ആ വലിയ അടയാളങ്ങൾ പ്രവർത്തിക്കുകയും ഞങ്ങൾ നടന്ന എല്ലാ വഴികളിലും ഞങ്ങൾ കടന്നു പോകുന്ന സകല ജാതികളുടെയിലും ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്തവൻ ഞങ്ങളുടെ ദൈവമായ യഹോവയല്ലോ. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ആദ്യ നാൾ മുതൽ, മിസ്രയീമിലെ അടിമത്വത്തിന്റെ വേദന മുതൽ കനാൻ നാട്ടിലെ സൗഭാഗ്യം വരെ അനുഭവിച്ച രണ്ടു പേരേ ഉള്ളൂ, കാലേബും യോശുവായും. അതുകൊണ്ട് അവർക്ക് മുന്നേ ഞാൻ ആരായിരുന്നു, ഞാൻ എന്തായിരുന്നു, ഇപ്പോൾ ഞാൻ ആരാണ്, എങ്ങനെയാണ് ഇവിടം വരെ എത്തിയതെന്ന് നന്നായിട്ടറിയാം യോശുവായി. അതുകൊണ്ട് യോശുവ പറഞ്ഞു, ഞങ്ങൾ ആ ദൈവത്തെ വിട്ടു പിരിയില്ല. എന്തു വന്നാലും ആ ദൈവത്തെ ഞങ്ങൾ പിരിയില്ല. അനുഭവങ്ങൾ അവർക്ക് അനുഗ്രഹമായി, അനുഭവങ്ങൾ അവർക്ക് വിശ്വാസത്തിന്റെ ദൃഢതയ്ക്ക് കാരണമായി, അനുഭവങ്ങൾ അവരുടെ നല്ല തീരുമാനത്തിന് കാരണമാക്കി തീർത്തു. അനുഭവങ്ങളാണ് നമ്മെ നമ്മുടെ ജീവിതത്തിൽ ജയോത്സവമായി നടത്തുന്ന അനുഗ്രഹീത ഘടകങ്ങൾ എന്ന് നാം ഓർക്കണം.
അതിൻ്റെ ശേഷം അവരോട് പറഞ്ഞത്, അമോര്യർ മുതലായ സകല ജാതികളുടെയും യഹോവ ഞങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞു, ആകയാൽ ഞങ്ങളും യഹോവയെ സേവിക്കും, അവനല്ലോ ഞങ്ങളുടെ ദൈവം. യോശുവ ജനത്തോട് പറഞ്ഞത്. ഇങ്ങനെ യോശുവയുടെ പ്രഖ്യാപനം വന്നപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളും അങ്ങനെയാണ്. അപ്പൊ യോശുവ അവരോട് പറഞ്ഞു, അല്ലല്ലല്ല. യോശുവ ജനത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് യഹോവയെ സേവിപ്പാൻ കഴിയുന്നതല്ല. അവൻ പരിശുദ്ധ ദൈവം, അവൻ തീക്ഷ്ണതയുള്ള ദൈവം, അവൻ നിങ്ങളുടെ അതിക്രമങ്ങളെയും പാപങ്ങളെയും ക്ഷമിക്കുകയില്ല. അത്രമാത്രം വഷളത്വത്തിനകത്ത്, നന്ദികേടിനകത്ത്, അഹങ്കാരത്തിനകത്ത്, തിന്മയ്ക്കകത്ത് അവർ പെട്ടുപോയി. അത്രമാത്രം അശുദ്ധിയിൽ അവർ വീണുപോയി. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കില്ല മക്കളെ. നിങ്ങൾക്ക് ആ ദൈവത്തെ ആരാധിപ്പാൻ കഴിയാത്തതുപോലെ നിങ്ങൾ അവനിൽ നിന്ന് അകന്നുപോയി. യോശുവ അവരോട് പറഞ്ഞു, നിങ്ങൾ യഹോവയെ ഉപേക്ഷിച്ച് അന്യദൈവങ്ങളെ സേവിച്ചാൽ മുൻപേ നിങ്ങൾക്ക് നന്മ ചെയ്തതുപോലെ, മുൻപേ നിങ്ങൾക്ക് നന്മ ചെയ്തതുപോലെ അവൻ മുഖം തിരിച്ച് നിങ്ങൾക്ക് തിന്മ ചെയ്യും. നന്മ ചെയ്ത ദൈവം നിങ്ങൾക്ക് തിന്മയും ചെയ്യാൻ കഴിയും. സഹായിച്ച ദൈവത്തിന് നിങ്ങളെ സഹായിക്കാതിരിപ്പാൻ. ഇന്ന് താങ്ങുന്ന ദൈവം അവൻ്റെ കൈ ഇങ്ങനെയൊന്ന് പിടിച്ചാൽ നമ്മൾ താഴെ വീഴും. ദൈവം തള്ളിയവനെ ആർക്ക് കൊള്ളാനാകും? ദൈവം സഹായിക്കാത്തവനെ ആർക്ക് സഹായിക്കാനാകും? ദൈവം ഉപേക്ഷിച്ചവനെ ആർക്ക് ചേർത്ത് നിർത്താനാകും? ദൈവം ശപിച്ചവനെ ആർക്ക് അനുഗ്രഹിക്കാൻ കഴിയും? ആകയാൽ കർത്താവേ, നിന്റെ നെഞ്ചോട് ചേർന്ന് പറ്റിയിരിപ്പാൻ എന്നെ സഹായിക്കണമെന്ന് യോശുവയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങൾ യഹോവയെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഞങ്ങൾക്ക് ആ ദൈവം മതി. കൊന്നാലും എന്തെല്ലാം രോഗങ്ങൾ വന്നാലും എന്തെല്ലാം അനർത്ഥങ്ങൾ വന്നാലും എന്തെല്ലാം സങ്കടങ്ങൾ വന്നാലും ഞങ്ങൾക്ക് മറ്റൊരു ദൈവമില്ല. ആ ഒരു ദൈവം മാത്രം മതി. 24-ാം വാക്യം നിങ്ങൾ നോക്കൂ. ജനം യോശുവയോട്, ഞങ്ങളുടെ ദൈവമായ യഹോവയെ ഞങ്ങൾ സേവിക്കും. നേതൃത്വം ഒരു തീരുമാനമെടുത്തപ്പോൾ പാപത്തിൽ വീണുപോയ ജനം അതുപോലൊരു തീരുമാനമെടുത്തു. എവിടെയാണ് ജനം വഴിതെറ്റിപ്പോകുന്നത്? നേതൃത്വം കൊടുക്കുന്നവർ വഴിതെറ്റിയാൽ നമ്മളെ പിന്തുടരുന്നവർക്കും വഴിതെറ്റും. അവൻ്റെ വാക്ക് ഞങ്ങൾ അനുസരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ യോശുവ അന്ന് ജനവുമായി ഒരു ഉടമ്പടി ചെയ്തു. യോശുവയുടെ സമാപന പ്രസംഗം അവർക്ക് അംഗീകാരയോഗ്യമായി. ആ സന്ദേശം ജനം സ്വീകരിച്ചു. യോശുവയോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് അമോര്യരുടെ ദൈവം വേണ്ട, ഞങ്ങൾക്ക് മോവാബ്യരുടെ ദൈവം വേണ്ട, അങ്ങയുടെ ദൈവം മതി ഞങ്ങൾക്ക്. അങ്ങയുടെ ദൈവത്തെ ഞങ്ങൾ സേവിക്കും. ഞങ്ങളും ഞങ്ങളുടെ തലമുറയും ആ ദൈവത്തെ സേവിക്കും. തീരുമാനിച്ചപ്പോൾ യോശുവ അവരുമായിട്ട് ഒരു ഉടമ്പടി ചെയ്തു. ശേഖേമിൽ വെച്ച് ഒരു ചട്ടവും ഒരു പ്രമാണവും നിശ്ചയിച്ചു. അതിൻ്റെ സാക്ഷ്യമായി 27-ാമത്തെ വാക്യം, ഈ കല്ല് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ, അത് യഹോവ നമ്മോട് കൽപ്പിച്ചിട്ടുള്ള വചനങ്ങളൊക്കെയും കേട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങളുടെ ദൈവത്തെ നിങ്ങൾ നിഷേധിക്കാതിരിക്കേണ്ടതിന് അത് നിങ്ങൾക്ക് സാക്ഷിയായിരിക്കട്ടെ. ഈ വചനങ്ങളൊക്കെയും ന്യായപ്രമാണ പുസ്തകത്തിൽ യോശുവ എഴുതി ചേർത്തു. അതിന് ഒരു സാക്ഷിയാക്കി കല്ലിനെ നാട്ടി. ഇങ്ങനെ യോശുവ ജനത്തെ താങ്കളുടെ അവകാശത്തിങ്കിലേക്ക് മടക്കിയായി. എന്തൊരു വിടവാങ്ങൽ, എന്തൊരു വിടവാങ്ങൽ! യോർദാൻ കടത്തിക്കൊണ്ടുവന്ന ജനത്തെ ഗിൽഗാൽ വെച്ച് അവരുടെ പാപം ഉരുണ്ടുപോയി എന്ന് പറഞ്ഞ് അവിടെ വെച്ച് പരിച്ഛേദന ഏൽക്കാത്തവരൊക്കെ പരിച്ഛേദന ഏൽപ്പിച്ച് യഹോവയായ ദൈവത്തിന്റെ നാമത്തിൽ അന്യനാട്ടിൽ വാഗ്ദത്ത നാട്ടിൽ ആരാധന ആരംഭിച്ചു. വാഗ്ദത്ത നാട്ടിൽ കൃഷി ആരംഭിച്ചു. വാഗ്ദത്ത നാട്ടിൽ യുദ്ധം ആരംഭിച്ചു. വാഗ്ദത്ത നാട്ടിൽ പോരാട്ടം ആരംഭിച്ചു. വാഗ്ദത്ത നാട്ടിൽ യഹോവയായ ദൈവത്തിന്റെ നാമത്തിന് വേണ്ടി എരിഞ്ഞു തീർന്ന ഒരു ജീവിതം. അവസാനം തൻ്റെ ജനത്തെ എല്ലാം വിളിച്ചുകൂട്ടി അവരുടെ ഹൃദയങ്ങളിൽ താൻ കൊടുക്കേണ്ട സന്ദേശം കൊടുത്തു. മക്കളെ, ജീവനുള്ളൊരു ദൈവമല്ലാതെ മറ്റൊരു ദൈവം നമുക്കില്ല. എന്തെല്ലാം ജീവിതത്തിൽ വന്നാലും അവനെ വിട്ടുമാറരുത്. നമ്മളൊക്കെ നമ്മുടെ നിര്യാണകാലത്തോട് അടുക്കുമ്പോൾ നമുക്കറിയില്ലല്ലോ എന്നാണെന്ന്. ഏത് സമയത്തും മരിക്കാം. അതുകൊണ്ട് മരിക്കും മുമ്പ് നമ്മുടെ മക്കളെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ വിളിച്ചു വരുത്തി അവരോട് നല്ലവനായ കർത്താവിനെ കുറിച്ച് പറയണം. നിങ്ങൾ ഈ കർത്താവിനെ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ഞാൻ ഈ യേശുവിന് വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും ആ ദൈവത്തെ പിൻപറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ജയം തന്ന ദൈവത്തെ മറക്കരുത്. നമ്മുടെ വീട്ടിൽ എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്? ബർത്ത്ഡേ, വെഡ്ഡിങ് ഡേ, വിവാഹം, അതുകൂടാതെ എത്രയോ ആഘോഷങ്ങൾ നമ്മുടെ വീട്ടിൽ നടക്കുന്നു. ബന്ധുക്കളെയും മിത്രങ്ങളെയും എല്ലാം വിളിച്ചു കൂട്ടും. ആട്ടം, പാട്ട്, ഡാൻസ് ഇല്ലാത്ത കോപ്രായങ്ങളില്ലല്ലോ. എന്നാൽ അവർക്ക് ആഹാരം കൊടുത്ത് മടക്കി വിടും മുമ്പ് ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിക്കുന്നു, ആ ദൈവം നിങ്ങൾക്ക് നിത്യജീവനെ തരുമെന്ന് ഒരു വാക്ക് പറഞ്ഞു വിടണം. നിങ്ങളൊരു വീട്ടിൽ കയറി ചെന്നാൽ ആ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാതെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകരുത്. എത്രയോ വീട്ടിൽ അവർ നിന്ന് സൽക്കാരം ഏറ്റുവാങ്ങി നമ്മൾ അങ്ങ് ഓടിയിറങ്ങിപ്പോകുന്നവരാണോ? ഒന്ന് ചിന്തിച്ചു നോക്കണം. ഒരു വീട്ടിൽ കയറി ചെന്നാൽ എൻ്റെ പാദസ്പർശനം ആ കുടുംബത്തിന് അനുഗ്രഹമാകണം. Praise the Lord. അവർ ആഹാരമോ പാനീയമോ നമുക്ക് തന്നാൽ അതിനാൽ അവർ അനുഗ്രഹിക്കപ്പെടണം. ഞാൻ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാകണം. അവർക്ക് കൊടുക്കേണ്ട നിത്യജീവന്റെ ഒരു സന്ദേശമെങ്കിലും അവർക്ക് കൊടുക്കാതെ ഇറങ്ങിപ്പോരരുത് സുഹൃത്തെ. അങ്ങനെ കർത്താവിനായി നിലകൊള്ളുന്നൊരു ഭവനമായി, വ്യക്തിയായി, കുടുംബമായി ദൈവം നമ്മെ നടത്തട്ടെ. യോശുവ അങ്ങനെ 110-ാമത്തെ വയസ്സിൽ ലോകത്തോട് യാത്ര പറഞ്ഞു. യൗസേപ്പിന്റെ മക്കൾക്ക് അവകാശമായി തീർന്ന ആ 100 വെള്ളിക്കാശിന് വാങ്ങിയ നിലത്ത് യോശുവയെ അടക്കം ചെയ്തു. അഹരോന്റെ മകൻ ഏലിയാസറും മരിച്ചു. അവനെ അവൻ്റെ മകനായ ഫീനഹാസ് എഫ്രയീം പർവ്വതത്തിൽ കൊടുത്തിരുന്ന കുന്നിൽ അടക്കം ചെയ്തു. അങ്ങനെ ഒരു തലമുറ തീർന്നു. യോശുവ തൻ്റെ ദൗത്യം നിറവേറ്റി. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വചനം കേട്ടെല്ലാവരും അനുഗ്രഹിക്കും. ഞങ്ങളാരും മരുഭൂമിയിൽ പട്ടുപോകരുതേ. ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്ന വ്യക്തമായ കൃത്യമായ തീരുമാനത്തോടെ മുൻപോട്ട് പോകാൻ ഈ പ്രിയ പ്രേക്ഷകരെല്ലാം നീ സഹായിച്ചാൽ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.